മൈൻഡ് ഫ്രെയിം സോളിറ്റ്യൂഡ് ജോൺ ജോസഫിന്റെ ചിത്രപ്രദർശനം എറണാകുളം ദർബാർ ഹാളിൽ ശ്രദ്ധേയമാകുന്നു. പ്രദർശനം 15-ന് സമാപിക്കും.
എറണാകുളം പനങ്ങാട് സ്വദേശിയായ ജോൺ ജോസഫ് നിരവധി ഗ്രൂപ്പ് ഷോകളിൽ പല ഗ്യാലറികളിലായി തന്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരു ഏകാംഗ പ്രദർശനം എറണാകുളം ദർബാർ ഹാളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. മനസ്സിലെ ദുഃഖങ്ങളും ചുറ്റുപാടുകളുടെ വേദനയും മനസ്സിൽ ഓരോ ചിത്രങ്ങളായി രൂപപ്പെടുന്നതാണ് ക്യാൻവാസിൽ വരച്ചിടുന്നതെന്നും വരയ്ക്കാതെ തനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്നും വര ഓക്സിജൻ പോലെയാണെന്നും പറയുന്നു. എറണാകുളം മഹാരാജാസിലെ പഠനകാലവും എറണാകുളത്തിന്റെ കലാകാഴ്ചകളുമാണ് തന്നെ ചിത്രകാരനാക്കി മാറ്റിയതെന്നും ജോൺ ജോസഫ് പറയുന്നു.
സീരീസ് ഓഫ് വർക്കാണ് മൈൻഡ് ഫ്രെയിംസ്. അപ്പം നമ്മുടെ മനസ്സിന്റെ സുഖ ദുഃഖം, ഭയങ്കരമായിട്ട് ദുഃഖങ്ങളെ ബേസ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. നമ്മുടെ മനസ്സിന്റെയും നമ്മുടെ ചുറ്റുപാടുമുള്ളത് നമ്മളെങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു അതിന്റെ ഒരു രൂപാന്തരീകരണം എന്നുള്ള പോലത്തെ വരുന്നൊരു സംഭവമാണ് ശരിക്കും. അതിങ്ങനെ ഈ രൂപത്തിൽ എനിക്ക് ചിത്രങ്ങളായിട്ട് വരുമ്പോൾ അത് ഇങ്ങനെയാണ് വരുന്നത് ശരിക്കും. ഇത് ഞാൻ തന്നെ അറിയാതെ സംഭവിച്ചു പോകുന്നൊരു ഇതവസ്ഥയാണ്. ചിത്രങ്ങളോട് പറയാൻ അതിന് ഏറ്റവും നന്ദി പറയാനുള്ളത് മഹാരാജാസ് കോളേജിൽ പഠിച്ചത് തന്നെയാണ്. അതന്ന് ഞാൻ 70-73 പഠിക്കുമ്പോൾ ഒരു എക്സിബിഷനായിരുന്നു, ആർട്ട് എക്സിബിഷനായിരുന്നു. എക്സിബിഷന് ജഡ്ജായിട്ട് വന്നത് CN കരുണാകരനാണ്. അന്ന് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടി. അതൊരു ഇൻസ്പിറേഷനായിരുന്നു. അതിൽ നിന്ന് തുടങ്ങി തുടങ്ങി പിന്നെ അപ്പോൾ കലാപീഠത്തിലെ കുറേ പിള്ളേരൊക്കെ ആയിട്ട് പരിചയമുണ്ടായിരുന്നു. കാനായിയൊക്കെ ഇവിടെ വന്ന് മുക്കോള പെരുമാൾ ചെയ്യണ സമയമാണ് നമ്മുടെ GCDയുടെ ആ ഒരു ദേവമാഷ് ആ ഗ്രൂപ്പൊക്കെ ആയിട്ടൊരു കോണ്ടാക്റ്റ് വന്നു. പിന്നെ കോളേജിൽ അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടായിരുന്നു ശരിക്കും, എല്ലാവരും വായിക്കുന്നവരും ഇതിനോടൊക്കെ താല്പര്യമുള്ളവരൊക്കെ ആയിട്ടുള്ള. അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത് പിന്നെ ഇടയ്ക്ക് ബ്രേക്ക് വന്നു. ഞാൻ ഫീൽഡ് മാറി പുറത്ത് പോയി. അതൊക്കെ കഴിഞ്ഞിട്ടും അവസാനം വന്ന് കലയിൽ തന്നെ സെറ്റിൽ ചെയ്യുന്നൊരവസ്ഥ. അപ്പം നമ്മളെപ്പോഴും ഡിസ്റ്റർബ് ചെയ്യുന്നതും ഒരു പാഷൻ പോലെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടിരുന്നൊരു സാധനമാണ്. എവിടെയാണെങ്കിലും ഇതിന്റെ പുറകെ ഞാൻ പോകും. എവിടെ ഏത് രാജ്യത്ത് പോയാലും ഏത് നാട്ടിൽ പോയാലും അതിന്റെ കൂടെ ഉണ്ടാവും. അവസാനം എനിക്ക് ഇപ്പോൾ വരയ്ക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. വരയ്ക്കാൻ മീൻസ് ഒരു പെയിൻറ്റ് ചെയ്യാതെ നമുക്ക് വർക്ക് ചെയ്യാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അതൊരു ഓക്സിജൻ പോലുള്ളൊരു സംഭവമാണ്.
നഷ്ടപ്പെട്ടതിന്റെ തിരിച്ചെടുക്കൽ കൂടിയാണ് കല. പ്രളയത്തിൽ നശിച്ചുപോയ തന്റെ ചിത്രങ്ങളുടെ ഓർമ്മകൾ ഗ്രേവ്യാർഡ് എന്ന കലാസൃഷ്ടിയിലൂടെ പ്രളയനൊമ്പരത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാവുകയാണ്.
അത് അത്രയും പെയിൻറ്റിങ്ങിൽ അതിനേക്കാളും കൂടുതൽ പെയിൻറ്റിങ് ഉണ്ടായിരുന്നു. നമ്മുടെ ഈ ഫ്ലഡിന്റെ സമയത്ത് ഞാൻ പുറത്ത് പോകേണ്ട സമയത്ത് ഒരു സ്ഥലത്ത് ഞാൻ ഏൽപ്പിച്ചേക്കായിരുന്നു, എന്റെ ഒരു റിലേറ്റീവിനെ ഏൽപ്പിച്ചേക്കായിരുന്നു. അവർക്ക് അവിടെ സേവ് ചെയ്യാനത് പറ്റിയില്ല, ഫ്ലഡും വെള്ളത്തിന്റെ ഇതും ബാക്കിയുള്ള സമയത്ത് അത് കംപ്ലീറ്റായിട്ട് നശിച്ചു പോയി. അപ്പം ഞാൻ വരുന്നത് അതിന്റെ പാർട്സെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷേ അതുപോലും ഇല്ലായിരുന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല കംപ്ലീറ്റ്. അത് ക്യാൻവാസിൽ ചെയ്തതും കൂടിയായിരുന്നു. പക്ഷേ പേപ്പറിൽ ചെയ്തൊക്കെ എന്റെ കയ്യിൽ ഇപ്പോൾ കുറച്ചൊക്കെ ഇപ്പോഴുണ്ട്. അപ്പോൾ അതൊരു ഭയങ്കര വിഷമം തോന്നിയത് എങ്ങനെ അത് എക്സ്പ്രസ് ചെയ്യണമെന്നുള്ളത് തോന്നലെന്നപ്പോൾ ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഞാൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വന്നതാണ്. അപ്പോൾ ഗുരുദത്തിന് എൻ്റെ ഫോട്ടോസ് ഉണ്ടായിരുന്നു. ഫോട്ടോസ് അതിൻ്റെ ഒരു പ്രിൻ്റൊക്കെ എടുത്ത് ഇങ്ങനത്തെ ഒരു ഗ്രേവ് യാർഡ് എന്ന് പോലുള്ളൊരു കൺസെപ്റ്റിൽ അതെല്ലാവരും ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്തു, അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.